അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ മൻ ലാ നബിയ അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. തിന്മകൾ പല വിധത്തിലുണ്ട്. അതിൽ വൻ പാപങ്ങളും ചെറുപാപങ്ങളും എന്താണ് എന്നതാണ് നമ്മൾ ഈ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണയായി മനസ്സിലാക്കിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ചിലത് ഹറാമാണ്, ചിലത് മക്രൂഹാണ്. അപ്പോൾ നമ്മൾ ഫിഖ്ഹിൻ്റെ ഉസൂലിലേക്ക് നമ്മളൊന്ന് കടന്നു ചെല്ലുമ്പോൾ പല രീതിയിൽ തിന്മയെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതെന്തിനാണ് ഈ ക്ലാസിഫിക്കേഷൻ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ അത് കൂടുതൽ ആഴത്തിൽ പഠിക്കാനും അതിൻ്റെ ഓരോ സിറ്റുവേഷനിൽ അതിൻ്റെ ഇംപ്ലിക്കേഷൻസിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാൻ നമ്മളെ ഇത് വളരെയേറെ സഹായിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ തിന്മ എന്ന് പറയുന്നത് പുറത്ത് ഒരാളിൽ കണ്ടുവരുന്ന തിന്മ, അതായത് പുറത്ത് അയാൾ അത് പ്രവർത്തിക്കുന്നത് പുറത്തേക്ക് കാണാൻ പറ്റും, അങ്ങനത്തെ തിന്മകളുണ്ട്. ഇപ്പോൾ ഒരാൾ കളവ് ചെയ്യുകയാണെങ്കിൽ അത് പുറത്തേക്ക് ആളുകൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ അകത്തൊരാൾക്ക് ഒരാളോട് അസൂയ ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കാതെ ഉള്ളിൽ അസൂയ കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് കാണാൻ സാധിക്കില്ല. ഇപ്പോൾ ചിലത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്കെതിരെ ഉള്ള തിന്മകളായിരിക്കും. ഇപ്പോൾ നിസ്കരിക്കാതിരിക്കുക എന്നുള്ളത് അള്ളാഹ്ക്ക് കൊടുക്കേണ്ട ഹക്ക് നമ്മൾ കൊടുക്കാതിരിക്കുകയാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയും നമ്മളും തമ്മിലുള്ള വിഷയമാണ്. എന്നാൽ അതേസമയം മറ്റുള്ള മഖ്ലൂക്കിനോട് ചെയ്യുന്ന തെറ്റുകളുണ്ട്. നമ്മളൊരാളെ ഉപദ്രവിക്കുകയാണെങ്കിൽ അത് അയാളും നമ്മളും തമ്മിലുള്ള പ്രശ്നമാണ്. അങ്ങനെ ഇപ്പോൾ ചിലത് ചെയ്യാതിരിക്കലാണ് തെറ്റ്, ചിലത് ചെയ്യുന്നതാണ് തെറ്റ്, ഇപ്പോൾ നിസ്കരിക്കാതിരിക്കലാണ് തെറ്റ്. ആ രീതിയിലൊക്കെയുള്ള പല രീതിയിലുള്ള ക്ലാസിഫിക്കേഷനും ഉസൂലുൽ ഫിഖിൻ്റെ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതുപോലത്തെ ഒരു ക്ലാസിഫിക്കേഷനാണ് കബീറ സഗീറ എന്ന് പറയുന്നത്, വൻ പാപങ്ങളും അല്ലെങ്കിൽ ചെറുപാപങ്ങളും എന്നുള്ളത്. ഇപ്പോൾ വിശുദ്ധ ഖുർആനിലെ 3 ആയത്തുകൾ വളരെ കൃത്യമായി തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തിന്മകളെ വലുതും ചെറുതും എന്ന രീതിയിൽ ക്ലാസിഫൈ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വിജയിക്കുന്ന കക്ഷികളെ പറ്റിയിട്ട് പറയുകയാണ്, മുഅ്മിനീങ്ങളെ പറ്റി പറയുകയാണ്, അല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ ഇല്ലല്ലമം. വിജയിച്ച കക്ഷികൾ വൻ പാപങ്ങളും, അതായത് കബായിറൽ ഇസ്മ വലിയ തെറ്റുകളും ഫാഹിഷയും ഒഴിവാക്കുന്നവരാണ്, ഇല്ലല്ലമം ചെറിയ ചില തെറ്റുകൾ ഒഴികെ. അപ്പോൾ ചെറിയ ചില വീഴ്ചകൾ മുഅ്മിനീങ്ങൾക്ക് സംഭവിക്കും എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പോൾ തെറ്റുകളെ വളരെ കൃത്യമായി വലിയ തെറ്റുകളും ചെറിയ ചില വീഴ്ചകളും എന്നുള്ള രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വേർതിരിക്കുന്നു. അതോടൊപ്പം വിശുദ്ധ ഖുർആൻ 18-ാം അധ്യായം സൂറത്ത് കഹ്ഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നാളെ പരലോകത്ത് വെച്ചിട്ട് ഈ കിതാബുകൾ, നമ്മൾ ചെയ്ത പ്രവർത്തികൾ എഴുതിയിട്ടുള്ള കിതാബുകൾ കയ്യിൽ കിട്ടുമ്പോൾ ആളുകൾ പറയും, ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. ഇവിടെ കൃത്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കബീറ സഗീറ എന്നുള്ളത് വേർതിരിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ കിതാബിൽ ചെറുതും വലുതുമായിട്ട് ഞങ്ങൾ ചെയ്ത ഒന്നും തന്നെ ഒഴിവാക്കപ്പെട്ടിട്ടില്ല. ഇതെന്തൊരു കിതാബാണ്, മാലി ഹാദൽ കിതാബ് എന്ന ആളുകൾ ചോദിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പോൾ തെറ്റുകൾ അതുപോലെ ഇവിടെ കൃത്യമായി കബീറ സഗീറ എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇൻ തജ്തനിബു കബായിറ മാ തുൻഹൗന അൻഹു നുകഫിർ അൻകും സയ്യിആതികും വനുദ്ഖിലുകും മുദ്ഖലൻ കരീമ. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾ വലിയ വൻ പാപങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ, നിങ്ങൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ചെറിയ തെറ്റുകൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ കൂടെ തന്നെ നാം നിങ്ങൾക്ക് പുറത്തു തരും, വെറുതെ പുറത്തു തരും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുകയാണ്. അപ്പോൾ ഈ വൻ പാപങ്ങളും ചെറുപാപങ്ങളും എന്നുള്ളത് ഡിസ്റ്റിങ്ഷൻ ഉണ്ട് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുന്നു. എങ്ങനെയാണ് നമുക്ക് ഏതൊക്കെയാണ് വൻ പാപങ്ങളും ഏതൊക്കെയാണ് ചെറുപാപങ്ങളും എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക? അപ്പോൾ ഇവിടെ നമ്മൾ ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. ഇപ്പോൾ സഹാബത്തിൻ്റെ കാലഘട്ടം അല്ലെങ്കിൽ സഹാബത്തിൻ്റെ ആസാറുകൾ പരിശോധിക്കുമ്പോൾ, സഹാബത്തിൻ്റെ കൗല് പരിശോധിക്കുമ്പോൾ അവർ വളരെ കുറഞ്ഞ തിന്മകൾ മാത്രമാണ് വൻ പാപങ്ങളിൽ എണ്ണുകയും ബാക്കി ഭൂരിപക്ഷവും ചെറുപാപങ്ങളിലാണ് അവർ എണ്ണിയിട്ടുള്ളത് എന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത് നാലേ നാല് കബീറേ ഉള്ളൂ എന്നുള്ള, നാല് വൻപാപങ്ങളേ ഉള്ളൂ എന്നുള്ളത്. ഇബിൻ ഉമർ പറയുന്നത് 7 വൻപാപങ്ങൾ, ചില സഹാബത്ത് പറഞ്ഞത് 10 എണ്ണം. അപ്പോൾ ഈ അങ്ങനെ എണ്ണിയിട്ടുള്ള വളരെ കുറഞ്ഞ വൻപാപങ്ങൾ എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ, കൊലപാതകം, വ്യഭിചാരം, കക്കുക, അതേപോലെ അനാഥരുടെ ഭക്ഷണം കട്ടു തിന്നുക, യുദ്ധത്തിൻ്റെ വേളയിൽ നിന്ന് പിന്തിരിഞ്ഞോടുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കറിയാവുന്ന വലിയ തെറ്റുകളാണ് വൻപാപങ്ങളിൽ എണ്ണപ്പെടുന്നത്. അപ്പോൾ ഇതല്ലാത്ത എല്ലാം ചെറുപാപങ്ങളിലാണ് എന്നുള്ളത്. അപ്പോൾ പിന്നീട് പക്ഷേ എന്നാൽ പിന്നീടുള്ള പണ്ഡിതന്മാരുടെ കിതാബുകൾ പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ പണ്ഡിതന്മാർ വിശദീകരിച്ച് നോക്കുമ്പോൾ അവർ കൂടുതൽ കൂടുതൽ തെറ്റുകളെ വൻപാപങ്ങളിലേക്ക് ആഡ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ജനങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരെ ഭയപ്പെടുത്തി ഇത് വൻപാപത്തിൽപ്പെട്ടതാണ് എന്ന് അവരെ ഭയപ്പെടുത്തിക്കൊണ്ട് അവരെ ആ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് കൂടുതൽ പാപങ്ങൾ വൻപാപങ്ങളുടെ ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അഥവാ തഹ്വീഫ് ചെയ്യാൻ വേണ്ടി, ജനങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊരു തെറ്റ് വൻപാപത്തിൽപ്പെട്ടതല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇത് നമ്മളതിനെ ട്രിവിയലൈസ് ചെയ്തുകൊണ്ട് അതൊരു നിസ്സാരമാണ്, അത് നിങ്ങൾ ചെയ്തോളി എന്ന് പറയുന്ന ആണോ? അല്ല. ചെറുപാപങ്ങൾ അത് കൃത്യമായ രീതിയിൽ അത് തുടർച്ചയായി ചെയ്തു കഴിഞ്ഞാൽ അത് വൻപാപത്തിലേക്ക് പോകുന്ന അവസ്ഥ വരെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് പണ്ഡിതന്മാരുടെ നമുക്കത് പരിശോധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഒരിക്കലും തന്നെ ഒരു തെറ്റ് വൻപാപത്തിൽപ്പെട്ടതല്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അത് വളരെ നിസ്സാരമായി കാണുക എന്നുള്ളതല്ല. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഇവിടെ മനസ്സിലാക്കണം, ചില പണ്ഡിതന്മാർ ഇതിന് കൊടുത്തിട്ടുള്ള താരീഫുകളുണ്ട് അല്ലെങ്കിൽ വിശദീകരണമുണ്ട്.
എന്താണ് വൻപാപം, എന്താണ് ചെറുപാപം എന്നുള്ളത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബിൻ തൈമിയ അദ്ദേഹത്തെ പോലെയുള്ള മറ്റ് ചില പണ്ഡിതന്മാരും ഇങ്ങനെയൊരു താരീഫ് കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് വളരെ കൃത്യമാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഏതെങ്കിലും ഒരു തിന്മയ്ക്ക് നമ്മുടെ ഷറയിൽ ഒരു ദുനിയാവിൽ തന്നെ ഒരു പണിഷ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദുനിയാവിൽ തന്നെ അതിനൊരു ശിക്ഷ പറഞ്ഞിട്ട്, ഉദാഹരണത്തിന് കളവ് ചെയ്തു കഴിഞ്ഞാൽ അതിന് കൈവെട്ടുമെന്നുള്ളത് ദുനിയാവിലുള്ള തന്നെ ഷറയിൽ കൊടുത്തിട്ടുള്ള പണിഷ്മെൻറ്റാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു തിന്മ. അതുപോലെ തന്നെ ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു തിന്മ എടുത്തു പറഞ്ഞിട്ട് ഈ തിന്മക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ ഇന്ന പണിഷ്മെൻറ്റ് കൊടുക്കും എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്, ഉദാഹരണം അനാഥരുടെ സ്വത്ത് ഭക്ഷിക്കുന്നതിൻ്റെ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അത് അവർ നരകത്തിലെ തീയാണ് ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ തിന്മകൾ. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ലഅന അഥവാ ശാപം കൃത്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള തിന്മകൾ. ഇപ്പോൾ ളുൽമ ചെയ്തു കഴിഞ്ഞാൽ, മറ്റുള്ളവരെ ഉപദ്രവിച്ച് മറ്റുള്ളവരുടെ ഹക്കെടുത്തു കഴിഞ്ഞാൽ, ആക്രമിച്ചു കഴിഞ്ഞാൽ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ലഅനയുണ്ട് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഈ മൂന്ന് ക്രൈറ്റീരിയയാണ് ഇബ്ൻ തൈമിയെ പോലെയുള്ള പണ്ഡിതന്മാർ ഇതിന് കൊടുത്തിട്ടുള്ളത്, അഥവാ വൻപാപങ്ങൾക്ക് കൊടുത്തിട്ടുള്ള താരീഫ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലൊക്കെ പറയുന്ന ഒരു എഴുതിയിട്ടുള്ള ഒരു കൃത്യമായ ഒരു വാചകമുണ്ട്. ഈ റിബയുമായി അതായത് പലിശയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു ഭൂരിപക്ഷം അഹാദീസിലുള്ള ചില പ്രശ്നങ്ങളുണ്ട്, അതായത് അതിന് കൊടുത്തിട്ടുള്ള ചില ഡേഞ്ചേഴ്സ് ഉണ്ട്. ഇതെല്ലാം ഇത് ഫാബ്രിക്കേറ്റഡ് ആണ് അല്ലെങ്കിൽ കെട്ടിച്ചമച്ചതാണ് എന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞ പലിശയുമായി ബന്ധപ്പെട്ട ഏറ്റവും ചെറിയ ഇടപാട് പോലും സ്വന്തം ഉമ്മയെ വ്യഭിചരിക്കുന്നതിന് തുല്യനേക്കാൾ ഗൗരവകരമാണ് എന്നുള്ള ആ വാചകമൊക്കെ ഇത് പക്ക മൗദുവാണ് അല്ലെങ്കിൽ ഇത് ഫാബ്രിക്കേറ്റഡ് ആണ് എന്നതാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലയുടെ ഒക്കെ അഭിപ്രായം. അതിന് അദ്ദേഹത്തിന് അതിൻ്റെതായ കാരണങ്ങളുണ്ട്. കാരണം ഒരിക്കലും ആ ഒരു രണ്ട് തിന്മയെ തമ്മിൽ ഒരിക്കലും അതിനെ കോറിലേറ്റ് ചെയ്യാൻ പറ്റില്ല, അത് ഒരേ സ്റ്റാറ്റസിൽ പെടുന്നതല്ല എന്നൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇത്തരം നമ്മളിപ്പോൾ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരു കുറേ തിന്മകൾ വൻപാപത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ആളുകൾ ഇന്നത്തെ അവസ്ഥയിൽ പ്രത്യേകിച്ചും അതിൽ നിന്ന് പിന്തിരിയണം എന്നില്ല. മറിച്ച് നമ്മൾ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുക, ഇത് ചെറുപാപമാണ്, പക്ഷെ ചെറുപാപം എന്നുള്ളത് നമ്മൾ ഒഴിവാക്കേണ്ടത് തന്നെയാണ്. ചെറുപാപങ്ങൾ ഒരുപാട് എണ്ണം ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. നമ്മൾ എന്തൊക്കെയാണ് ചെറുപാപം ചെയ്തു പോകുന്നത് നമുക്കറിയില്ല. അപ്പോൾ ചെറുപാപങ്ങൾ ചെയ്ത് നമ്മളെല്ലാം സ്വർഗത്തിലേക്കുള്ള എല്ലാം ആയി എന്നുള്ള ധാരണ എത്തുമ്പോഴല്ലേ നമ്മൾ ചെറുപാപം നമ്മൾ ട്രിവിയലൈസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ആ ഒരു ധാരണ ആർക്കും തന്നെ ഇല്ലല്ലോ. പക്ഷെ എല്ലാം വൻപാപങ്ങളിലേക്ക് കൊണ്ടുപോയി ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ ആളുകൾക്ക് തെറ്റിനോടുള്ള ഗൗരവം കുറയുമെന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു ടേക്ക് ഈ വിഷയത്തിലുള്ളത്. ഇനി തിന്മയിൽ തന്നെ എല്ലാ തിന്മയും ഒരുപോലെയുള്ളതല്ല. ഇപ്പോൾ കെബീറ അഥവാ വൻപാപങ്ങളിൽ തന്നെ ദറജാത്തുകളുണ്ട്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഒരു വലിയ തിന്മയാണ് നമ്മുടെ അയൽവാസിയുടെ ഭാര്യയുമായി വ്യഭിചരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ വ്യഭിചാരം എന്നുള്ളത് വൻപാപത്തിൽപ്പെട്ട അല്ലെങ്കിൽ വലിയ തിന്മയാണ്. അത് ഗൗരവകരമായ തിന്മയാണ്. പക്ഷേ അതിനേക്കാൾ ഗൗരവമാണ് അയൽവാസിയുടെ ഭാര്യയെ വ്യഭിചരിക്കുക എന്നുള്ളത്. അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ അത് ഒരേ പ്രവൃത്തി ചെയ്ത, അഥവാ ഒരാൾ വ്യഭിചരിക്കുന്നു, ഒരാൾ അയൽവാസിയുടെ ഭാര്യയെ വ്യഭിചരിക്കുകയാണെങ്കിൽ ഇയാൾക്കാണ് കൂടുതൽ ശിക്ഷ ലഭിക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ തിന്മയിൽ തന്നെ ടൈം, ലൊക്കേഷൻ ഇതെല്ലാം ഇമ്പോർട്ടൻ്റാണ്. ഇപ്പോൾ റമദാനിലെ പകലിൽ തിന്മ ചെയ്യുന്നത് പോലെയല്ല സാധാരണ ഒരു ദിവസത്തിൻ്റെ പകലിൽ തിന്മ ചെയ്യുന്നത്. നമ്മളൊരു സാധാരണ നാട്ടിൽ നടത്തുന്ന തിന്മ കളവ് പോലെയല്ല മസ്ജിദുൽ ഹറമിൽ കളവ് നടത്തുന്നത്. അപ്പോൾ സമയവും ലൊക്കേഷനും മാറുന്നതിനനുസരിച്ചിട്ടൊക്കെ ഇത് നമുക്ക് വ്യത്യാസമുണ്ടാവും. അപ്പോൾ എന്താണ് വൻ പാപങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇംപ്ലിക്കേഷൻസും ചെറിയ പാപങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇംപ്ലിക്കേഷൻസും എന്താ? ഇപ്പോൾ വൻ പാപങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വൻ പാപങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളൊരു വൻ പാപം ചെയ്തു, നമ്മൾ അതിനെ തൗബ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആ വൻ പാപം ചെയ്തിട്ടില്ല എന്നാണ്. പക്ഷെ വൻപാപം തുടർച്ചയായി ചെയ്യുന്ന ആളുകളെ പറ്റിയാണ് പറയുന്നത്, നമുക്ക് സ്വാലിഹീങ്ങളിൽ നമുക്ക് ഉൾപ്പെടാൻ പറ്റില്ല എന്ന് വിശുദ്ധ ഖുർആനിൽ കാണാൻ പറ്റും. നമ്മൾ നമ്മളെ എണ്ണുന്നത് ഫാസിഖ് അഥവാ തെമ്മാടി അല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്ന ആൾ എന്നുള്ള നിലയിലാണ് നമ്മളെ എണ്ണുക. അതുപോലെ തന്നെ നമ്മുടെ ഷഹാദത്ത്, നമ്മുടെ ടെസ്റ്റിമോണി അവർ എന്ത് ചെയ്യില്ല, സ്വീകരിക്കില്ല. ഇപ്പോൾ ഇവിടെ ഇസ്ലാമിക കോടതി ഉണ്ടെങ്കിൽ നമ്മൾ പോയി സാക്ഷി പറഞ്ഞാൽ അത് സ്വീകരിക്കപ്പെടുകയില്ല. നമ്മൾ തുടർച്ചയായിട്ട് വൻപാപം ചെയ്യുന്ന ആളാണ് എന്ന് അറിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫാസിഖാണ്, നമ്മുടെ ടെസ്റ്റിമോണി അവിടെ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് പണ്ഡിതന്മാർ പറയുന്നു. അതുപോലെ തന്നെ വൻപാപങ്ങൾ ചെയ്യുമ്പോൾ വൻപാപത്തിന് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ തൗബ ചെയ്യണം. ഇപ്പോൾ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടാൻ നമ്മൾ പ്രത്യേകമായി അതിനുവേണ്ടി തൗബ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ വുദു ചെയ്തു കഴിഞ്ഞാൽ ആ വുദുവിൻ്റെ വെള്ളം നമ്മുടെ ശരീരത്തിൽ നിന്ന് പാപങ്ങൾ ഒഴുക്കി കളയുന്നു എന്ന് ഹദീസിൽ കാണാൻ പറ്റും. ഒരു ഉംറയിൽ നിന്ന് മറ്റൊരു ഉംറയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നു. നിസ്കാരത്തിൽ നിന്ന് അടുത്ത നിസ്കാരത്തിലേക്ക് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നു. ഇപ്പോൾ നമ്മൾ മുഹറം 10-ാമത്തെ ആശൂറ നമ്മൾ നോമ്പ് നോറ്റു, അപ്പോൾ കഴിഞ്ഞൊരു വർഷത്തെ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടുന്നു. അപ്പോൾ ഈ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അത് എന്ത് പാപങ്ങളാണ്? അത് ചെറുപാപങ്ങളാണ്. അത് ചെറുപാപങ്ങൾ നമ്മൾ ഈ വക കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടുന്നുണ്ട്. അതിനുവേണ്ടി സ്പെസിഫിക് ആയിട്ട് നമ്മൾ തൗബ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ വൻപാപം ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഒരു കൊലപാതകം ചെയ്തു അല്ലെങ്കിൽ ഒരു വ്യഭിചാരം ചെയ്തു, അത് നമ്മൾ ആ കൃത്യമായ തെറ്റ് ഏറ്റു പറഞ്ഞുകൊണ്ട് തന്നെ തൗബ ചെയ്യണം. അല്ലാതെ വുദു ചെയ്തുകൊണ്ട് കൊലപാതകത്തിൻ്റെ തെറ്റ് പൊറുക്കപ്പെടുകയില്ല. അപ്പോൾ അതാണ് വൻപാപങ്ങളും ചെറുപാപങ്ങളും തമ്മിലുള്ള ഇംപ്ലിക്കേഷൻസിലുള്ള വ്യത്യാസം. ഇനി ചെറുപാപങ്ങൾക്കുള്ള ഒരു ഉദാഹരണം എന്താ? ഇപ്പോൾ അല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ ഇല്ല ലമം, ലമം ഒഴികെ, ചെറിയ ചില വീഴ്ചകൾ ഒഴികെ എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ അതിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റഈസുൽ മുഫസ്സിരീൻ കൊടുക്കുന്ന തഫ്സീർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം കൊടുക്കുന്ന ഉദാഹരണം ഒരു അന്യ സ്ത്രീയുമായി നമ്മൾ ഫ്ലർട്ടേഷ്യസ് ആയിട്ട് സംസാരിക്കുക അല്ലെങ്കിൽ അന്യ സ്ത്രീയെ നോക്കുന്നതിനെയൊക്കെയാണ് അദ്ദേഹം ഇതിന് കൊടുത്തിട്ടുള്ള ഉദാഹരണം. അപ്പോൾ അന്ന് അദ്ദേഹം കൊടുത്തിട്ടുള്ള ഉദാഹരണം ഇതാണെങ്കിൽ ഇന്ന് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെറുപാപങ്ങളിൽ ഉൾപ്പെടാൻ പറ്റും? കാരണം അന്ന് ഫിത്ന വളരെ കുറവുള്ളൊരു സമയമാണ്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തെ പോലെയുള്ള പണ്ഡിതന്മാർ അല്ലെങ്കിൽ സഹാബത്ത് കൊടുത്തിട്ടുള്ള ഒരു ഒരു ഉദാഹരണം എന്നുള്ളത്. അപ്പോൾ ഇതൊന്നും നമ്മൾ ചെറിയ പാപങ്ങളെ നമ്മൾ ട്രിവിയലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് നമ്മൾ എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു പ്രതീക്ഷയും അല്ലെങ്കിൽ നമ്മുടെ മതം എന്തോ ഒരു നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം തെറ്റുകൾ എന്തായാലും സംഭവിക്കാൻ പോകുന്നതാണ് മനുഷ്യന്. കുല്ലു ബനി ആദമ ഖത്താഊൻ, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എല്ലാ ബനി ആദം തെറ്റ് ചെയ്യുന്നവരാണ്. വഖൈറൽ ഖത്താഈന അത്തവ്വാബൂൻ, ആ തെറ്റ് ചെയ്യുന്നവർ അല്ലെങ്കിൽ നമ്മുടെ മഹത്വം എന്നുള്ളത് തെറ്റ് ചെയ്യാതിരിക്കലിലല്ല, മറിച്ച് നമ്മൾ ആ തെറ്റ് പൊറുക്കപ്പെടാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ മഹത്വം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബത്ത് ചോദിക്കുന്നുണ്ട്, റസൂലെ താങ്കളടുത്ത് നിൽക്കുമ്പോൾ കിട്ടുന്ന ഈമാൻ എനിക്ക് വീട്ടിൽ പോകുമ്പോൾ ലഭിക്കുന്നില്ല, എന്താണ്, ഞാൻ മുനാഫിക്കായോ എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ മുന്നിലിരിക്കുമ്പോൾ കിട്ടുന്ന അതേ ഈമാൻ നിങ്ങൾക്ക് എപ്പോഴും നിലനിർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ മലക്കുകൾ ഇറങ്ങി വന്ന് നിങ്ങൾക്ക് ഹസ്തദാനം ചെയ്യുമായിരുന്നു. പക്ഷെ അതല്ല നമ്മളെ കൊണ്ട് മനുഷ്യരുടെ കൊണ്ടുള്ള ഉദ്ദേശം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ പ്രൊഫൗണ്ട് ആയിട്ടുള്ള ഒരു കാര്യം പറയുകയാണ്, നിങ്ങളെങ്ങാനും തിന്മ ചെയ്യാത്ത ആളുകൾ, അതായത് തീരെ തെറ്റ് ചെയ്യാത്ത ആളുകളായി മാറിയിരുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ നശിപ്പിച്ചുകൊണ്ട് തെറ്റ് ചെയ്യുന്ന ഒരു വിഭാഗത്തെ വീണ്ടും കൊണ്ടുവരുമായിരുന്നു. എന്തിനാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഗ്ഫിറത്തും റഹ്മത്തും മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഗ്ഫിറത്തും റഹ്മത്തും മാനിഫെസ്റ്റ് ചെയ്യുക എന്നതാണ് മനുഷ്യരുടെ സൃഷ്ടിപ്പിൻ്റെ പിന്നിലുള്ള പല ഉദ്ദേശങ്ങളിൽ ഒന്ന് എന്നുള്ളത് ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാർ അദ്ദേഹത്തിൻ്റെ കിതാബിൽ പറയുന്നുണ്ട്. അൽ ഹൈക്കമത്തുൽ ഇലാഹിയ ഫി വുജൂദി ഷർ എന്ന് പറയുന്ന ഒരു കിതാബിൽ അദ്ദേഹം കൃത്യമായി എഴുതുന്നുണ്ട്. അപ്പോൾ നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ തെറ്റ് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടമല്ല. പക്ഷേ നമ്മൾ മനുഷ്യരാണ്, നമ്മൾ തെറ്റ് ചെയ്തു പോകും. നമുക്ക് കൃത്യമായ ബോധം വേണം. നമ്മൾ വൻപാപങ്ങളിലേക്ക് ഒരിക്കലും പെടാത്ത രീതിയിലുള്ള പ്രവർത്തികളായിരിക്കണം, അല്ലെങ്കിൽ ശ്രദ്ധ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. പക്ഷേ ചെറുപാപങ്ങൾ സംഭവിച്ചു പോകും. അപ്പോൾ എന്താണ് വൻപാപങ്ങൾ, എന്താണ് ചെറുപാപങ്ങൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് നമ്മൾ നിരന്തരം നമ്മുടെ ഹസനാത്തുകൾ, നമ്മുടെ നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ കൃത്യമായി തൗബ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ഇനി സഗീറ അല്ലെങ്കിൽ നിരന്തര ചെറുപാപങ്ങൾ തന്നെ ചെയ്തു കഴിഞ്ഞാൽ അത് വൻപാപത്തിലേക്ക് മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എന്താണ് സാഹചര്യം? ഇപ്പോൾ പണ്ഡിതന്മാർ പറയുന്നത്, നമ്മൾ നിരന്തരം നമുക്കൊരു കൂസലും ഇല്ലാതെ, നമുക്കൊരു ഭയവും ഇല്ലാതെ നമ്മൾ നിരന്തരം ചെറുപാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പണ്ഡിതന്മാർ പറയുന്നത് വൻപാപങ്ങളിലേക്ക് മാറും എന്നുള്ളതാണ്. അവിടെ വൻപാപത്തിലേക്ക് മാറാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു അഹങ്കാരമാണ്, നമ്മുടെ ആരഗൻസ് ആണ്. കാരണം നമുക്കിതിലുള്ള ഒരു പേടിയുമില്ല, നമുക്ക് എന്ത് ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ പോകാൻ എനിക്കൊരു പേടിയില്ല, ഞാൻ വളരെ നിസാരമായി ഇതിനെ കാണുന്നു എന്നതാണ് നമ്മൾ അതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ വൻപാപം എന്നുള്ളത് നമ്മുടെ ആരോഗൻസ് കാരണം, നമ്മുടെ അഹങ്കാരം കാരണം അത് ചെറുപാപം എന്നുള്ളത് വൻപാപമായി മാറും എന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയുടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു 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 ക്ലാസിഫിക്കേഷൻ ഉണ്ട് തെറ്റുകളെ പറ്റിയിട്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഒന്ന് അനിമലിസ്റ്റിക് ആയിട്ടുള്ള, അഥവാ നമ്മുടെ ഒരു ആഗ്രഹങ്ങൾ, നമ്മുടെ വയറിൻ്റെയും നമ്മുടെ ലൈംഗിക അവയവത്തിൻ്റെയും ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാൻ വേണ്ടി മൃഗങ്ങളെപ്പോലെ നമ്മൾ ചെയ്യുന്ന പല തെറ്റുകളുണ്ട്. നമ്മൾ തിന്നുക, കുടിക്കുക, നമ്മുടെ ഷഹവാത്തുകളും വ്യഭിചാരം എന്ന് പറയുന്ന പോലെ നമ്മുടെ നഫ്സിനെ, നമ്മുടെ ശരീരത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന തിന്മകളെ അദ്ദേഹം ഒന്നാമതായി ക്ലാസിഫൈ ചെയ്യുന്നു. രണ്ടാമത് നമ്മൾ അറ്റാക്ക് ചെയ്തുകൊണ്ട് ഒരു പ്രിഡറ്റോറിയൽ ആയിട്ടുള്ള മറ്റുള്ളവരുടെ ഹക്കിനെ നമ്മൾ ഇതാക്കുക, അത് കുറച്ചുകൂടി ഗൗരവമുള്ളതാണ്. കാരണം നമ്മൾ നമ്മുടെ നഫ്സിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന തിന്മയെ പോലെയുള്ള മറ്റുള്ളവരുടെ ഹക്ക് കവർന്നെടുക്കാൻ വേണ്ടി, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി, മറ്റുള്ളവരുടെ സമ്പത്ത് അപഹരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് രണ്ടാമത് കുറച്ചും കൂടി ഗൗരവമായിട്ടുള്ളത്. മൂന്നാമതായി അദ്ദേഹം പറയുന്നത് ഷെയ്ത്താനിക്കായിട്ടുള്ള അഥവാ ഇബ്ലീസിലുണ്ടായിരുന്ന ചില തിന്മകൾ, അത് വളരെ ഗൗരവമുള്ളതാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അഹങ്കാരം, നമ്മൾ മറ്റുള്ളവരോടുള്ള അസൂയ, അതുപോലെ മറ്റുള്ളവരെ തെറ്റിലേക്ക് നയിക്കുക, ഇത് വളരെ ഗൗരവം തരാ മറ്റുള്ള ആദ്യം രണ്ട് പറഞ്ഞതിനേക്കാൾ ഗൗരവമുള്ള മൂന്നാമത്തെ ഒരു ക്ലാസിഫിക്കേഷനാണ് ഷെയ്ത്താനിക്കായിട്ടുള്ള. ഏറ്റവും ഗൗരവകരമായിട്ടുള്ള നാലാമത്തതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു ദിവ്യത്വത്തിൽ നമ്മൾ കയറി കൈവെക്കുന്നതിന്, അഥവാ ഫിർഔനൊക്കെ ചെയ്ത പോലുള്ള ഏറ്റവും ഗൗരവകരമായ, അതായത് ഞാനാണ് റബ്ബ്, അല്ലെങ്കിൽ ഞാൻ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ, ഞാനാണ് റബ്ബ് എന്ന ആറ്റിറ്റ്യൂഡിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന തിന്മകൾ, ജബറൂത്ത് എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നതാണ് ഏറ്റവും ഗൗരവകരമായിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിക്കും. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഇന്ന ഷഫാഅത്തി ലഅഹ്ലിൽ കബാഇരി മിൻ ഉമ്മത്തി, എൻ്റെ ഷഫാഅത്ത് എൻ്റെ ഉമ്മത്തിൽ വൻപാപം ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളത്. അപ്പോൾ ഇതൊരു ബ്ലാങ്കറ്റ് ആയിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്തുണ്ട്, ഇനി നമുക്ക് എന്തും ചെയ്യാം എന്നുള്ളതാണോ? അല്ല. നമ്മുടെ മതം വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്ന, നമ്മുടെ ക്രിസ്ത്യാനിറ്റി അല്ല, ഇതൊരു വിശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്കിനി എന്തും ചെയ്യാം എന്നുള്ളത് അല്ല. മറിച്ച് നമ്മൾ ചെറുപാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. പക്ഷേ ഇത് നമുക്ക് ഒരു പ്രതീക്ഷ നൽകാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളിനി അഥവാ വൻപാപത്തിൽ ഏർപ്പെട്ടാൽ പോലും നമ്മൾ നമ്മുടെ സാഹചര്യം കൊണ്ട് നമ്മൾ അതിലേക്ക് എത്തിപ്പെട്ടാൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷ നഷ്ടപ്പെട്ട് ഇനി എനിക്ക് ഒരു പ്രതീക്ഷയില്ല, അതുകൊണ്ട് ഇനി ഞാൻ എങ്ങനെയും നടക്കാം എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന മതമല്ല, അത് നിഫാഖാണ്. മറിച്ച് നമുക്ക് എപ്പോഴും പ്രതീക്ഷയാണ്. നമ്മൾ എത്ര വലിയ തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് അതിന് തൗബ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പൊറുക്കപ്പെടും. അതോടൊപ്പം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് നമുക്കുണ്ട്. അതുകൊണ്ട് പ്രതീക്ഷ നഷ്ടപ്പെടാതെ വേണം നമ്മൾ ഈ മതത്തിൽ അടിയുറച്ച് ജീവിക്കാൻ എന്നുള്ളതാണ് ഇതിൽ നിന്ന് ലഭിക്കുന്ന നമുക്കുള്ള മെസ്സേജ്. അല്ലാതെ ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്തുണ്ട് അതുകൊണ്ട് എന്തും ചെയ്തോളൂ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയല്ല എന്നുള്ളത് കൂടി നമ്മൾ ഇതോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله الملك الحق ولا تعجل بالقرآن من قبل أن يقضى إليك وحيه وقل رب زدني علما.